നമസ്കാരം. വടകരയിൽ പിണറായിയെ മലർത്തിയടിച്ച് ഗോവിന്ദൻ. മരുമകൻ റിയാസിനെ അടുത്ത മുഖ്യമന്ത്രിയായി വാഴിക്കാനുള്ള സകല പ്ലാനുകളും ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ. പിണറായി വാഴ്ചയിൽ നിന്നും പാർട്ടിയെ എങ്ങനെയും സംരക്ഷിക്കണം, അതിനുള്ള പണിയാണ് ഗോവിന്ദൻ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. വടകരയിൽ ശൈലജ തോൽക്കേണ്ടത് പിണറായിയുടെ ആവശ്യമാണെങ്കിൽ ജയിക്കേണ്ടത് ഗോവിന്ദൻ്റെ ആവശ്യമാണ്.
Please subscribe our channel.
കാരണം സി പി എമ്മിൻ്റെ മുഖം അത് ശൈലജയാണെന്ന് മറ്റാരേക്കാളും നന്നായിട്ട് mv govindan അറിയാം. pinarayi vijayan മുഖം കാണിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ നേരിടാനാകില്ല. അങ്ങനെ വന്നാൽ പാർട്ടി എട്ട് നിലയിൽ പൊട്ടും. ഈ സാഹചര്യത്തിൽ സി പി എമ്മിൽ കൊള്ളാവുന്ന ഒരു മുഖം ശൈലജയാണ്. ഈ മർമ്മത്തിൽ പിടിച്ചു കയറാനുള്ള നീക്കമാണ് ഇപ്പോൾ ഗോവിന്ദൻ നടത്തുന്നത്. എന്നാൽ ശൈലജയുടെ മുഖം വികൃതമാക്കാൻ ചില്ലറ കളിയല്ല പിണറായി ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത്. പാനൂരിലെ ബോംബ് സ്ഫോടനം മുതൽ മോർഫ് ചെയ്ത വീഡിയോ വിവാദം കത്തിച്ചതിനും പിന്നിലൊക്കെ ഇപ്പോൾ പിണറായി വിജയൻ്റെ കൈയുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ്റെ പ്ലാൻ പൊളിച്ചടുക്കി രംഗത്ത് വന്നതെല്ലാം mv ഗോവിന്ദനാണ്. ശൈലജയെ ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാം തന്നെ ഗോവിന്ദൻ സംരക്ഷിച്ചു. വടകരയിൽ ഷാഫിക്ക് വേണ്ടി വലിയ ഓളമാണ് കോൺഗ്രസ് ഉണ്ടാക്കിയത്. അപ്പോഴും ശൈലജ ടീച്ചർ ജയിക്കണമെന്ന് വടകരയിലെ ഒരുപറ്റം മനുഷ്യർ നിലപാട് എടുത്തിരുന്നു. സി പി എം എന്നതിനപ്പുറം ശൈലജ എന്ന വ്യക്തിയോടുള്ള സ്നേഹമാണ് വടകരക്കാർ പ്രകടിപ്പിക്കുന്നത്. കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകണം, അത് ശൈലജ ടീച്ചർ ആയിരിക്കണമെന്ന വലിയ ആഗ്രഹം കേരളത്തിൻ്റെ ഒരു വികാരമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശൈലജയോടുള്ള ജനങ്ങളുടെ ഈ വികാരം മുതലെടുക്കാനായിട്ട് mv govindan പരമാവധി ശ്രമിക്കും. എന്നാൽ അപ്പോഴും പിണറായി തുടക്കത്തിലെ ഒരു പണി കൊടുത്തുവെന്ന് പറയാതെ വയ്യ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത് മുഖ്യൻ്റെ കുശാഗ്ര ബുദ്ധി അല്ലെങ്കിൽ തന്ത്രമാണ്. കാരണം ജയിച്ചാൽ ശൈലജയെ പാർലമെൻറ്റിലേക്ക് ഓടിക്കാം, തോറ്റാൽ ശൈലജയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കാം. മരുമകൻ റിയാസിന് വേണ്ടിയിട്ട് വഴിവെട്ടുന്ന പിണറായി പാർട്ടിയുടെ കഴുക്കോൽ ഇളകുന്നത് ശ്രദ്ധിക്കുന്നതേയില്ല. ശൈലജയെ ഒതുക്കി നിർത്തുന്നത് നല്ലതിനല്ലെന്ന് mv govindan കൃത്യമായിട്ട് അറിയാം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മുഖം പുറത്ത് കാണിക്കുമെന്ന് ഗോവിന്ദനെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം ഇതാണ്. സി പി എം നേതാക്കളെല്ലാം തന്നെ അഴിമതിക്കാരും അതുപോലെ ധാർഷ്ട്യക്കാരും കോർപ്പറേറ്റുകളുമാണെന്ന് ജനങ്ങൾ പറയുന്നു. ഈ പാർട്ടി ജനങ്ങളുടേതല്ലെന്ന് അവർ വിധി എഴുതി കഴിഞ്ഞു. അതിനിടയിലും ജനകീയ മുഖം ഇപ്പോൾ ശൈലജയാണ്. പാർട്ടിയുടെ നട്ടെല്ല് പിണറായിയല്ല, ശൈലജയാണ്. പിണറായി എത്രയൊക്കെ ചവിട്ടി താഴ്ത്താൻ നോക്കിയാലും അവരുടെ തട്ട് താണു തന്നെ ഇരിക്കും. റിയാസിനെ മുഖ്യമന്ത്രിയായി വാഴിക്കാമെന്നുള്ളത് മുഖ്യൻ്റെ അതിബുദ്ധിയും മനക്കോട്ട കെട്ടലും മാത്രമാണ്. പിണറായി കാലം കഴിഞ്ഞാൽ റിയാസ് പിന്നെ വെറും കറിവേപ്പിലയാണ്, അടിച്ച് പുറത്താക്കും പാർട്ടി. ഇതറിയാവുന്ന മുഖ്യൻ പടിയിറങ്ങുന്നതിന് മുൻപ് റിയാസിനെ തിരുകി കയറ്റാനുള്ള ഓട്ടത്തിലാണ്. അതിനാണ് ശൈലജയെ ഒതുക്കുന്നത്. പാർട്ടിയിൽ പലർക്കും റിയാസിനെ അത്ര വലിയ താല്പര്യമില്ല. കണ്ണൂർ സി പി എം സംഘം അവസരം കിട്ടിയാൽ റിയാസിനെ ചവിട്ടി പുറത്താക്കും. വടകര തെരഞ്ഞെടുപ്പ് സമയത്ത് ശൈലജയ്ക്ക് വേണ്ടി സി പി എമ്മിലെ രണ്ട് സംഘമാണ് പ്രവർത്തിച്ചത്. ഒന്ന്, ശൈലജയെ തോൽപ്പിക്കാനുള്ള പിണറായി സംഘവും, രണ്ട്, ശൈലജയെ എങ്ങനെയും ജയിപ്പിച്ചെടുക്കാനുള്ള ഗോവിന്ദൻ്റെ സംഘവും. വടകരയിൽ ഉയർന്ന വിവാദങ്ങളെല്ലാം തിരികൊളുത്തി വിട്ടതിന് പിന്നിൽ പാർട്ടി തന്നെയാണ്. പാനൂരിലെ ബോംബ് സ്ഫോടനം ശൈലജയ്ക്ക് എതിരാക്കി വിട്ടും മോർഫ് ചെയ്ത് വീഡിയോയുടെ പേരിൽ ശൈലജ ടീച്ചർ പോലും അറിയാത്ത വിവാദങ്ങൾ പാർട്ടിയിൽ ഒരു കൂട്ടർ കത്തിച്ചു. ആർ എം പി നേതാവ് ഹരിഹരൻ ശൈലജയെ ആക്ഷേപിച്ചത് വലിയ വിവാദമായി. ശൈലജയെ പിന്തുണച്ച ജനങ്ങൾ ഒന്നിച്ചു. എന്നാൽ അതും പാർട്ടി പൊളിച്ചടുക്കി. ഹരിഹരൻ്റെ വീടിന് നേരെ ബോംബെറിഞ്ഞ് വീണ്ടും പ്രതിസന്ധി ഉണ്ടാക്കി. ഇതെല്ലാം ശൈലജ ടീച്ചർക്ക് എട്ടിൻ്റെ പണിയായി മാറിയിരുന്നു. വടകര ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് തന്നെയാണ് നേരിയ മുൻതൂക്കമെന്നാണ് സി പി എമ്മിൻ്റെ വിലയിരുത്തൽ. ബ്രാഞ്ച് ബൂത്ത് തല കമ്മിറ്റികളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ വിശകലനത്തിലാണ് ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിലുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലെങ്കിലും kk shailaja ജയിച്ചു കയറുവാൻ കഴിയുമെന്ന് കണക്ക് കൂട്ടുന്നത്. കഴിഞ്ഞ തവണ വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച സി പി എമ്മിലെ പി ജയരാജൻ അരലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നായിരുന്നു സി പി എം. എന്നിട്ടും എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് കെ മുരളീധരൻ വടകരയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് ഇത്തവണ സംശയമുള്ളതും ആടിക്കളിക്കുന്നതുമായ വോട്ടുകളെല്ലാം തന്നെ മാറ്റി നിർത്തി ഉറച്ച വോട്ടുകൾ മാത്രം പരിഗണിച്ചുകൊണ്ട് ബൂത്ത് തലത്തിൽ നിന്ന് മണ്ഡലം കമ്മിറ്റിയിലേക്ക് റിപ്പോർട്ട് പോയത്. എന്നാലും വോട്ട് നിലയിലെ കുറവ് തങ്ങളുടെ പ്രവർത്തന പോരായ്മയിലേക്ക് വിരൽ ചൂണ്ടിയേക്കാമെന്ന ആശങ്കയിൽ ചില ബൂത്ത് കമ്മിറ്റികൾ യഥാർത്ഥ ചിത്രം നൽകിയില്ലെന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് തലശ്ശേരി അതുപോലെ തന്നെ കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് ഇത്തവണ അല്പം മേൽക്കോയ്മയുണ്ടാവുമെന്നാണ് അന്തിമ അവലോകനം. വടകര, കൊയിലാണ്ടി, പേരാമ്പ്ര അതുപോലെ തന്നെ കുറ്റിയാടി, നാദാപുരം എന്നിവിടങ്ങളിൽ യു ഡി എഫിന് തന്നെയാവും ഇത്തവണയും മേൽക്കൈ. പേരാമ്പ്ര, കുറ്റിയാടി, നാദാപുരം അസംബ്ലി മണ്ഡലങ്ങളിൽ അടിയൊഴുക്ക് ശക്തമാണെന്ന വിലയിരുത്തലിലാണ് പാർട്ടി. വടകരയിൽ കോൺഗ്രസ് നേതാവും അതുപോലെ നിലവിലെ എം പിയുമായിട്ടുള്ള കെ മുരളീധരൻ വീണ്ടും സ്ഥാനാർത്ഥിയാവുമെന്ന നിഗമനത്തിലാണ് വടകര തിരിച്ചു പിടിക്കുന്നതിന് മുൻ ആരോഗ്യമന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായിട്ടുള്ള കെ കെ ശൈലജയെ രംഗത്തിറക്കിയിരിക്കുന്നത്. പ്രചരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ അവർ ഏറെ മുന്നോട്ട് പോയിരുന്നു. എന്നാൽ പാലക്കാട് എം എൽ എ ആയിട്ടുള്ള ഷാഫി പറമ്പിലിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയതോടെ വടകരയിലെ തെരഞ്ഞെടുപ്പ് രംഗം മറ്റൊരു തലത്തിലേക്ക് ഇപ്പോൾ പെട്ടെന്ന് എത്തുകയായിരുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണ ലഭിച്ചത് എൺപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ടോളം വോട്ടുകളായിരുന്നു. വലിയ മുന്നേറ്റം വടകരയിൽ എൻ ഡി എക്ക് സാധ്യമാകില്ലെന്നാണ് സി പി എമ്മിൻ്റെ വിലയിരുത്തൽ.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.